സ്വാഗതം സ്വാഗതം. Asian Paints and Hamam presents Bigg Boss season three. അങ്ങനെ വീണ്ടും ഒരാഴ്ച കടന്നിരിക്കുകയാണ്. എന്താണ്, ഇനി രണ്ടാഴ്ച കൂടിയേ ഉള്ളൂ. അതുകൂടി കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളൊന്നും കാണാൻ പറ്റില്ല, നിങ്ങൾക്ക് എന്നെയും കാണാൻ പറ്റില്ല. രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഷോയുടെ Bigg Boss season three the grand finale. അതിനു മുമ്പ് രണ്ട് നോമിനേഷൻ, ഈ ആഴ്ചയും അടുത്ത ആഴ്ചയും. അടുത്ത ആഴ്ചയിലെ നോമിനേഷൻ കൂടി കഴിയുമ്പോൾ എത്തുന്ന ആ നാല് പേർ ആര്? ഇപ്പോൾ അകത്തുള്ള ആറു പേരിൽ നിന്നും എവിക്റ്റഡായി പുറത്തു വരുന്നത് ആര്? അതിനു മുമ്പ് നമുക്കൊക്കെ അവരെ ഒന്ന് പോയി കാണാം. ദിനേശ വാ മോനെ. എന്താണ് എല്ലാവരൊക്കെ വീട്ടിനകത്തേക്ക് പോയിട്ട് വീണ്ടും ഒരാഴ്ച കഴിയല്ലേ? ഒക്കെ കഴിഞ്ഞ ആഴ്ച ലൈവ് സ്റ്റോറി ടാസ്ക്, നിങ്ങളുടെ എല്ലാവരുടെയും ജീവിത കഥ എനിക്കിഷ്ടമായി. പ്രത്യേകിച്ച് ഡോഗി ഡോണിന്റെ. ഡോഗി ഡോൺ, എന്താണ് ഒരു ആറാം തമ്പുരാൻ സ്റ്റൈൽ, ആ ഒരു ഫിലിം സ്റ്റൈൽ വെച്ചാണല്ലോ നിങ്ങൾ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി പറഞ്ഞത്. എന്തായാലും അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ ഒരു മ്യൂസിക് ഇട്ടൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തു. പിന്നെയും പോട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ വിട്ടു. പക്ഷെ നല്ലൊരു സ്റ്റോറി ആയിരുന്നു കേട്ടോ നിങ്ങളുടെ. അല്പനേരമാണെങ്കിൽ കൂടി വളരെ മനോഹരമായി നിങ്ങൾ നിങ്ങളുടെ ജീവിതകഥ അവതരിപ്പിച്ചു. ആൻഡ് ബാക്കി എല്ലാവരുടെയും എല്ലാവരുടെ കഥയും ഇഷ്ടപ്പെട്ടു. കനേഷ് ആൻഡ് മാസുസക്ക, കസാമ, അദിൽ ഷാ, ബണ്ണി, എല്ലാവരുടെ ജീവിതകഥയും എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്താണ് ഈ ഷോ തുടങ്ങിയ നേരത്തെ എത്ര പേരാണ് അകത്തേക്ക് പോയത്? ഇപ്പോ ആഴ്ചകൾ പോകും തോറും ആളുകൾ കുറഞ്ഞു കുറഞ്ഞ് ഇപ്പോൾ ആറു പേർ. ഇനി ഇത് അഞ്ച് പേരാകും. അടുത്ത ആഴ്ച അഞ്ച് പേർ നാല് പേരാകും. പിന്നെ നമ്മുടെ ആ നാല് പേരിൽ നിന്നും ഒരു വിജയിയെയും കണ്ടെത്തും. അതൊക്കെ വളരെ പെട്ടെന്നാണ്. അപ്പൊ അടുത്ത ഒരാഴ്ച കൂടിയേ ഉള്ളൂ. അടുത്ത ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ അതെന്താണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കും. അതിന്റെ അടുത്ത ആഴ്ച ഗ്രാൻഡ് ഫിനാലെയാണ് നമ്മുടെ Bigg Boss season three. Bigg Boss പറയില്ല, ഞാൻ തന്നെ ഇപ്പൊ അനൗൺസ് ചെയ്തേക്കാം. എന്തായാലും നിങ്ങൾക്ക് ഇപ്പൊ കാര്യം പിടികിട്ടിയെന്ന് എനിക്ക് മനസ്സിലായി. ഓക്കെ, എന്തായാലും നമുക്ക് ഇനി എവിക്ഷനിലേക്ക് കടക്കാം. ഓക്കെ, എല്ലാവരും ഉണ്ടല്ലോ എവിക്ഷനിൽ. എന്തായാലും അദിൽ ഷാ, എന്താണ് എന്താണ് ഈ ഈ ഒരു നോമിനേഷനില് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി സേവ്ഡ് ആയിരിക്കുകയാണ് നിങ്ങൾ.
ഓക്കെ, അടുത്തത് കനിഷ്ക്. കനിഷ്ക് എന്തിനാ ടെൻഷൻ ആവണേ? കനിഷ്ക് അതിൽഷെ പോലെ നിങ്ങളും സേവ് ഇട്ടാണ്. ഓ thank you sir, thank you. ആ ഓക്കെ, ഇനി അടുത്തത് Bunny, you also save it and Doggy Don you also. Oh thank you. അപ്പൊ ഇനി രണ്ടുപേരാണല്ലേ? ഈ രണ്ടുപേരിൽ ആര് പോയാലും നമുക്ക് സങ്കടമാണ്. കസാമയാണോ മാസുസാക്കയാണോ, മാസുസാക്കയാണോ കസാമയാണോ? ഓക്കെ, എന്തായാലും ടൈം കളയുന്നില്ല. പ്രേക്ഷക വിധി പ്രകാരം ഏഴാം ആഴ്ചയിലെ നോമിനേഷനിൽ പ്രേക്ഷക വിധി പ്രകാരം പുറത്തേക്ക് വരുന്നത് വേറെ ആരുമല്ല, മാസുസാക്കയാണ്. മാസുസാക്ക, എല്ലാവരോടും യാത്ര പറഞ്ഞ് എന്റെ അടുത്തേക്ക് വരാം. കസാമയോ സേവ് it. ഇത് തികച്ചും നിങ്ങളുടെ വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ നടന്നതാണ്. ഓർക്കുക, നിങ്ങളെ വഞ്ചിച്ചുകൊണ്ടുള്ള ഒരു സൈലന്റ് ഗെയിമർ ആ വീടിനകത്തുണ്ട്. പലപ്പോഴായും പല നോമിനേഷനിലൂടെ സേവ്ഡായി ഇതുവരെ എത്തി. ഞങ്ങൾക്കതിനെ തുടർന്ന് ആക്ഷൻ എടുത്ത് അയാളെ പുറത്താക്കാവുന്നതേ ഉള്ളൂ. എന്നാലും നിങ്ങളെ കരുതി മാത്രമാണ് ആ ഒരു ഗെയിമർ ഇപ്പോഴും ആ വീട്ടിൽ നിൽക്കുന്നത്. അതുകൊണ്ട് അവരെ ഇനിയും സേവ് എടുക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഞങ്ങൾക്ക് വേറെ വഴിയില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ വഴി നോക്കേണ്ടി വരുമെന്ന് അറിയിക്കുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് എവിക്റ്റഡ് ആയ മാസുസാക്കയെ ഈ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യാം. മാസുസാക്ക, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഇതൊരു ഗെയിം ഷോ അല്ലേ, അപ്പൊ അതിനെ അതിൻ്റെതായ ഒരു മെന്റാലിറ്റിയിൽ എടുത്താൽ മതി. എന്തായാലും നിങ്ങൾക്ക് പ്രേക്ഷകരോട് നീ പറയാനുണ്ടോ?
ഒരുപാട് സന്തോഷമുണ്ട്. കുറച്ച് ദിവസമെങ്കിലും കുറച്ച് ദിവസം ബിഗ് ബോസ് ഷോയിൽ നിൽക്കാൻ പറ്റിയതിൽ. വേറൊന്നും പറയാനില്ല സർ.
ഓക്കെ, അതാണ് നിങ്ങൾക്ക് പോകാനുള്ള വഴി, പോകാം. വീണ്ടും അടുത്ത ആഴ്ചയിലെ വിശേഷങ്ങളുമായി കാണാം. Good night.